നടനും എം എൽ എയുമായ എം മുകേഷിനെതിരെ ചലച്ചിത്ര മേഖലയിൽ നിന്നുയരുന്ന ലൈംഗികാരോപണങ്ങളിൽ കൊല്ലത്ത് പ്രതിഷേധം ശക്തം. മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ യുവജന സംഘടനകളും മഹിളാ കോൺഗ്രസുമാണ് പ്രതിഷേധം കടുപ്പിച്ചത്. യുവമോർച്ചയും മഹിളാ കോൺഗ്രസും എം എൽ എയുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തിയപ്പോൾ Youth Congress M L A ഓഫീസിലേക്ക് മാർച്ച് നടത്തിയും മുകേഷിനെ പ്രതീകാത്മകമായി ചെരുപ്പുകൊണ്ട് അടിച്ചുമാണ് പ്രതിഷേധിച്ചത്.
വനിതാ ചലച്ചിത്ര പ്രവർത്തകർക്കെതിരായ ലൈംഗികാതിക്രമത്തിൽ ആരോപണ വിധേയനായ നടനും കൊല്ലം എം എൽ എയുമായ എം മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് തുടങ്ങിവെച്ച പ്രതിഷേധമാണ് തിങ്കളാഴ്ച മറ്റു രാഷ്ട്രീയ സംഘടനകളും ഏറ്റെടുത്തത്. പട്ടത്താനത്തെ മുകേഷിന്റെ വീട്ടിലേക്ക് യുവമോർച്ചയും മഹിളാ കോൺഗ്രസും പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചപ്പോൾ എം എൽ എയുടെ ഓഫീസിലേക്കായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച്. ആദ്യം യുവമോർച്ച മുകേഷിന്റെ വീട്ടിലേക്ക്, എന്നാൽ അല്പമകലെ ബാരിക്കേഡുകൾ തീർത്ത പോലീസ് മാർച്ച് തടഞ്ഞു. ബി ജെ പി ജില്ലാ സെക്രട്ടറി എസ് പ്രസാദ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
യാതൊരു നടപടിയും എടുക്കാതെ അത് മുഖ്യമന്ത്രിക്ക് ഒരു മസാല കഥകൾ പോലെ വായിക്കുവാൻ വേണ്ടിയാണോ, അതോ സിനിമാ മേഖലയിലെ വമ്പന്മാരെ ഭീഷണിപ്പെടുത്തിയിട്ട് അതിൽ നിന്ന് കോടികൾ സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണോ മുഖ്യമന്ത്രി ഈ നാലര വർഷക്കാലവും മൗനിയായി മൗനി ബാബയായി നിന്നത് എന്നതുമാണ് ഭാരതീയ ജനതാ യുവമോർച്ച ഈ അവസരത്തിൽ ചോദിക്കുന്നത്.
യുവമോർച്ച പ്രതിഷേധം അവസാനിപ്പിച്ച് പിരിഞ്ഞതോടെ മഹിളാ കോൺഗ്രസ് മാർച്ചെത്തി. സമരവനിതകളുടെ വീര്യം മുദ്രാവാക്യങ്ങൾക്കൊപ്പം ബാരിക്കേഡിനുമേൽ ശക്തമായി. തടയാൻ പോലീസും ശ്രമിച്ചതോടെ ഉന്തും തള്ളുമായി. മഹിളാ കോൺഗ്രസ് മാർച്ച് മുൻ D C C president advocate Bindu Krishna ഉദ്ഘാടനം ചെയ്തു.
പിണറായി വിജയൻ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട പ്രധാനപ്പെട്ട ആള് നടൻ മുകേഷാണ്. കൊല്ലം എം എൽ എ മുകേഷിനെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാതെ അവസാന നിമിഷം വരെ കോടതികളുടെ ഇടപെടിയിച്ച് ആ റിപ്പോർട്ട് പുറത്തുവിടുന്നത് തടയാൻ വേണ്ടി സംസ്ഥാന സർക്കാർ ഒളിഞ്ഞും തെളിഞ്ഞും ശ്രമിച്ചത്.
പ്രവർത്തകർ മുകേഷിന്റെ കോലവും കത്തിച്ചു. കഴിഞ്ഞ ദിവസം എം എൽ എയുടെ വീട്ടിലേക്ക് മാർച്ച് സംഘടിപ്പിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന് എം എൽ എയുടെ ഓഫീസിലേക്കാണ് മാർച്ച് നടത്തിയത്. ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിന് മുന്നിൽ പോലീസ് മാർച്ച് തടഞ്ഞു. ഇതോടെ ബാരിക്കേഡിന് മുകളിൽ കയറി പ്രവർത്തകർ പ്രതിഷേധിച്ചു. വനിതാ പ്രവർത്തകർ മുകേഷിന്റെ ചിത്രത്തിൽ ചെരുപ്പ് കൊണ്ടടിച്ചു. എം എൽ എയുടെ കോലം കത്തിച്ചും പ്രവർത്തകർ പ്രതിഷേധിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളം പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള സ്ത്രീകളോടുള്ള ഈ അതിക്രമത്തിനെതിരെ വരും ദിവസങ്ങളിലും അദ്ദേഹം രാജിവെക്കുന്നതുവരെ ശക്തമായ പ്രക്ഷോഭവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
Amrita News, Kollam.